അടിമാലി ചീയപ്പാറയിൽ വൻമരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഒരു മണിക്കൂറിലേറെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ ചേരുന്നു. രാഹുൽ, ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ വലിയ ഗതാഗതക്കുരുക്ക് അവിടെ ഇപ്പോൾ തന്നെ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാകും. എന്താണ് വിവരങ്ങൾ?
സുഹേൽ, തീർച്ചയായിട്ടും 1.5 മണിക്കൂറിലധികമായി ഗതാഗതക്കുരുക്ക് അവിടെ രൂക്ഷമാണ്. ഈ 1.5 മണിക്കൂർ മുമ്പാണ് ഈ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്തുള്ള വളവിൽ ഈ മരം കടപുഴകി റോഡിലേക്ക് വീണത്. വലിയ തരത്തിലുള്ള ഗതാഗതക്കുരുക്കാണ്. വൻ മരമാണ്, അത് മുറിച്ചു മാറ്റണമെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നാട്ടുകാർ അതിന് ശിഖരങ്ങളൊക്കെ വെട്ടി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും വനം വകുപ്പ് എത്തി വേണമെങ്കിൽ അത് മാറ്റാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിൽ ഏതെങ്കിലും സംഘടനകൾ വന്നത് മാറ്റുകയാണെങ്കിൽ അങ്ങനെയും മാറ്റാം. എന്തായാലും ഈ വാഹന ഗതാഗതം ഈ താറുമാറായി കിടക്കുന്നതുകൊണ്ട്, അതായത് ആ വലിയ ഗതാഗത കുരുക്കുള്ളതുകൊണ്ട് തന്നെ ഈ ഫയർഫോഴ്സിനോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾക്കോ ഇങ്ങോട്ടേക്ക് എത്താനുള്ളൊരു കാലതാമസം നേരിടുന്നുണ്ട്. അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. എന്തായാലും അടിയന്തരമായി മരം മുറിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമാനമായ രീതിയിൽ റോഡിലേക്ക് നിലംപതിക്കാവുന്ന വിധത്തിൽ നിരവധി മരങ്ങൾ ഈ വാളറ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതുവഴി യാത്ര ചെയ്യുന്നവർ സുരക്ഷിതരായി യാത്ര ചെയ്യുക, ജാഗ്രതയോടുകൂടി യാത്ര ചെയ്യുക. ഈ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ മരത്തിന് ചുവട്ടിലാണെങ്കിൽ അതല്പം മാറ്റിയിടണമെന്നുള്ള നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ നൽകാനുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് വേണം ഈ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തൂടെ യാത്ര ചെയ്യാൻ. കാരണം ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ നിയന്ത്രണം വരുന്നതിന് മുമ്പ്, ഈ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കണമെന്നുള്ള ഉത്തരവ് വരുന്നതിന് മുമ്പ് വ്യാപകമായിട്ട് ആ വനമേഖലയുടെ വശങ്ങളിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മരങ്ങളുടെ ചോടൊക്കെ ഇളക്കി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കാറ്റ് വീശിയാൽ തന്നെ മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയാണ്. അത്തരം സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് ജാഗ്രത പുലർത്തി മാത്രം ആ വഴി യാത്ര ചെയ്യുക. നിലവിലുള്ള ഗതാഗത തടസ്സം ഉടൻ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.